ആടാട് ആടാട് ആടാടാടാട്, ആടന്നേ ആടന്നേ വോട്ടിനായാടന്നേ, ആടിക്കുഴയുമ്പോളേ നിങ്ങൾ ചായങ്ങൾ മായ്ക്കുമ്പോളേ, ആടിക്കുഴയുമ്പോളേ ചായങ്ങൾ മായ്ക്കുമ്പോളേ, നിങ്ങൾ ചോടുകൾ മാറ്റുമ്പോളേ കൈനീട്ടി വാങ്ങണം ടാ, ഞങ്ങൾ ചിന്തകൾ മാറ്റുമ്പോളേ കൈനീട്ടി വാങ്ങണം ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടന്നേ ആടന്നേ വോട്ടിനായാടന്നേ.
ഞങ്ങളുടെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
കണ്ണ് കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
കണ്ണിൽ ഉണ്ണിയാണ്, ഉണ്ണിയാണ്. മാറ്റിക്കോ മാറ്റിക്കോ, തള്ള കൊളാക്കും. കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ ഉണ്ടമ്പുരി.
Start action cut.
അപ്പോ നമ്മുടെ ഈ തണ്ണിമത്തൻ വിളവെടുപ്പ് രണ്ടാം വർഷം ഗംഭീരമായ രീതിയിൽ നടക്കുകയാണ്.
ആ കരുവന്നൂരിലെ വിളവെടുപ്പിന്റെ ക്ഷീണം തീരും മുമ്പേ ഇലക്ഷൻ പ്രഹസനം എന്ന നാട്ടുനടപ്പിന്റെ ഭാഗമായി തണ്ണിമത്തനെ മൊത്തമായും ചില്ലറയായും തരളിതമാക്കുവാൻ കർഷക പ്രേമികൾ ഇതാ ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാലും ഒരു ജീവിതമാർഗം കൈപ്പിടിയിലാകുമല്ലോ. അതുകൊണ്ട് ഒരിത്തിരി ആത്മാർത്ഥത ഈ വിഷയത്തിൽ അബദ്ധത്തിൽ കാണിച്ചു പോയാലും നഷ്ടമില്ല.
ഈ ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരെ ചാകരയാണ്. ഇച്ചിരി കാശി പടക്കത്തേലെറിഞ്ഞ നാലരട്ടി കോരാ.
ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ആ വോട്ട് മുഖ്യം സുനിലണ്ണ.
അതെ, കൃഷി ഇപ്പോൾ ഒരു കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറത്ത് വിശാലമായ രാഷ്ട്രീയമാണ്. ക്യൂബയിൽ നമ്മൾ ഒന്നിച്ച് കരിമ്പിൻ തോട്ടത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്രയുണ്ടായിരുന്നു.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ അത് പോട്ടടാ രാമു. അല്ല പിന്നെ
ക്യൂബയിൽ പോയി കരിമ്പ് കൃഷി ചെയ്ത കർഷക ശിരോമണികൾ പക്ഷെ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്ന കർഷകരെ കാണാത്തത് എന്താണ് എന്നല്ലേ നിങ്ങളുടെ ചോദ്യം? പറയാം. രക്തസാക്ഷിത്വങ്ങൾ വളർച്ചയ്ക്ക് അനിവാര്യം എന്ന നിർഗുണ തത്വത്തിൽ അധിഷ്ഠിതമാണല്ലോ അണ്ണന്റെ പ്രസ്ഥാനം. അങ്ങനെ നോക്കുമ്പോൾ കാർഷിക മേഖലയുടെ സ്വാഭാവിക പുരോഗതിക്കുള്ള വളമായല്ലേ അവര് കർഷകന്റെ കണ്ണീര് കാണൂ.
ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയാണ്. വലിയ മേനിയാണ് വളഞ്ഞിട്ടുള്ളത്. ഭൂരിപക്ഷം കയ്യിൽ പിടിക്കാവുന്നതിനേക്കാൾ കൂടുതലാകാനാണ് സാധ്യത.
ഓ ഓ ഓ ഓ അങ്ങനെ. അപ്പൊ പിന്നെ വാരിക്കൂട്ടാൻ ചാക്കും കുട്ടയൊക്കെ റെഡിയാക്കി വെച്ചോ. അങ്ങനെയാണെ ചെല്ല്. കയ്യിലൊതുങ്ങാത്ത ദുഃഖഭാരം തലയിൽ ചുമക്കേണ്ടതല്ലേ, ഇപ്പോഴേ തള്ളിമറിച്ച് ക്ഷീണിക്കണ്ട.
പുറത്ത് കാണുന്ന പച്ചയല്ല, അകത്ത് നല്ല ചോപ്പാ.
ആ, അത് മറക്കരുത്.
പുറമേ പച്ചയാണെങ്കിലും ഉള്ളില് ചുവപ്പാണെന്ന് അണ്ണനാള് കൊള്ളാലോ. രായാവിനൊരു അപേക്ഷ കൊടുത്തു നോക്കണ്ണ. രായസഭയിലെ ആസ്ഥാന ദ്വയാർത്ഥ പണ്ഡിതനായി നിയമിച്ചാലോ? പ്രാഥമിക വർണ്ണമായ ചുവപ്പിനെ കവച്ചു വെക്കാൻ ദ്വിതീയ വർണ്ണമായ പച്ചയ്ക്കാവില്ലെന്ന് തണ്ണിമത്തനിലൂടെ വിളയിച്ചു കാട്ടിയ രാഷ്ട്രീയ കുഫുദ്ധി.
പതിക്കു വേണ്ടി പത്നി പ്രചാരണത്തിനിറങ്ങുമോ എന്ന ഒരു ചോദ്യം പാറിക്കളിക്കുന്നു. എവിടെ പതിയും പത്നിയും? എവിടെ?
പ്രചാരണത്തിന് എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ ചുമതലയുണ്ട്. അവിടുത്തെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ദൈനംദിന പ്രവർത്തനത്തിലൊന്നും വരാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
അത് നന്നായി, ഉള്ള വോട്ട് കളയണ്ട. മാത്രമല്ല, തോൽക്കാൻ ഒരുപാട് പേര് മെനക്കെടുന്നതിൽ ഒരർത്ഥവും ഇല്ലല്ലോ. കുടുംബം മൊത്തം സർക്കാർ ചെലവിൽ സസുഖം കഴിയാം എന്നുള്ള ബൂർഷ്വാ ചിന്ത ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. കുടുംബത്തോടെ വോട്ട് പിടിക്കാൻ ഇറങ്ങുമ്പോഴെങ്കിലും ആ വീടിനെ തലേന്നൊന്ന് താഴ്ത്തി വെക്കണം ബിന്ദു ചേച്ചി. പിന്നെ ആ അമ്പതിനായിരത്തിൻ്റെ കണ്ണടയും വെച്ചുകൊണ്ട് തന്നെ നാട്ടുകാരുടെ മുന്നിലോട്ട് വോട്ടിന് ചെല്ലാനും മറക്കല്ലേ.
അദ്ദേഹത്തിന് ജനങ്ങൾക്ക് അറിയാലോ,
അറിയാം അറിയാം, കോഴിക്കോട്ടുകാർക്ക് കുറച്ചുകൂടെ കൂടുതൽ അറിയാം.
അടിമുടി പാർട്ടിയിൽ ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ജനങ്ങളുടെ ഇടയിലാണ് ഞങ്ങളെ ജീവിതം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്.
അതെ, ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ കാശുകൊണ്ട് ജനങ്ങൾ കൊതിക്കുന്ന ഒരു കൊട്ടാരത്തിൽ ലളിതമായ ആഡംബര ജീവിതം നയിക്കുന്നു. എന്താ കുഴപ്പമുണ്ടോ?
സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനാ പ്രവർത്തനവും അതിനിടയിൽ കാൽപ്പനികമായ കാര്യങ്ങൾക്കൊന്നും നേരം അധികം കിട്ടിയിട്ടില്ല.
നല്ല പ്രായത്തിൽ നാല് കാശും രണ്ട് കസേരയും തട്ടിക്കൂട്ടുന്നതിനിടയിൽ റൊമാൻസിനൊക്കെ വേണ്ടി സമയം കളയുന്നത് ആരാ? എങ്കിലും ബിന്ദു ചേച്ചിക്ക് പരിഭവമുണ്ട് കേട്ടോ. കാൽപ്പനികത കുറച്ചാവാമായിരുന്നണ്ണാ. പക്ഷേ എനിക്ക് നാണം വരുന്നു, ഞാൻ പോണ്.